നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബമ്പർ ബോണസ് ലഭിക്കുന്ന ഒരു ടാസ്ക് എന്ന് പറഞ്ഞാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ടാസ്കിന്റെ പേര് വെളുപ്പിക്കൽ എന്നാണ്. കണ്ടമാനം പാത്രങ്ങൾ ഗാർഡൻ ഏരിയയിൽ വാരിക്കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. വീട്ടുകാരെല്ലാവരും കൂടി ആ പാത്രം ഒരച്ച് കഴുകി വെളുപ്പിക്കുന്ന സീൻസൊക്കെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ നന്ദനയും അഭിഷേകും തമ്മിൽ വലിയ അടി നടക്കുന്നുണ്ട്. പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കുവാൻ വേണ്ടി അഭിഷേക് ബക്കറ്റുമായി വരുന്നു. നന്ദനെ ഓടിച്ചെന്ന് അദ്ദേഹത്തെ പിടിച്ച് തെള്ളുന്ന കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ചില പുതുമുഖങ്ങളെയും ആ വീഡിയോയുടെ ഒരു ഭാഗത്തായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കുടുംബം നാളെ ആ വീടിനകത്തേക്ക് കയറുന്നു എന്നുള്ള വാർത്ത ഇതിനോടകം പ്രചരിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അവർ തന്നെയാണ് ആ വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്ന പുതുമുഖങ്ങൾ. ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്ക് ആണ് എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള യോഗ്യത നേടുവാൻ അതിനൊരു ബമ്പർ ബോണസ് ആണ് ആവശ്യമുള്ളത്. അതിനുവേണ്ടിയുള്ള ടാസ്ക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇന്ന് ഗ്രൂപ്പ് ടാസ്ക് ആയിരുന്നു. നാളെയും ഇതുപോലെ ഗ്രൂപ്പ് ടാസ്ക് തന്നെ ആകാനാണ് സാധ്യത. ഗ്രൂപ്പുകളെല്ലാം അവസാനിപ്പിച്ച് ഇൻഡിവിജ്വൽ ഗെയിമാണ് ഇനിയുമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതാണ്. അതിന്റെ തൊട്ടു പിന്നാലെ വീണ്ടും ഗ്രൂപ്പ് തന്നെ വന്നിരിക്കുന്നു. ടണല്, നെസ്റ്റ്, ഡൺ ഗ്രൂപ്പുകളെ പിരിച്ചുവിട്ടിരിക്കുന്നു. ഇനി ഇൻഡിവിജ്വൽ ഗെയിമാണ് എന്ന് പറഞ്ഞ ബിഗ് ബോസ് തന്നെ ഇന്ന് ഈ മൂന്ന് ഗ്രൂപ്പുകളുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സജീവമായി കളിക്കുവാൻ ആജ്ഞാപിക്കുന്ന ഒരു വിരോധാഭാസം കൂടി കാണുവാൻ കഴിഞ്ഞു. ഏകദേശം അവസാനത്തിലേക്ക് അടുക്കുന്ന ഈ സമയത്ത് എന്തൊക്കെയാണ് ബിഗ് ബോസ് കൊണ്ടുവരുന്ന പുതിയ പദ്ധതികൾ എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. പ്രേക്ഷകരെ ആകെ കൂടി കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിലാണ് പല പ്രകടനങ്ങളും ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്.